നമ്മുടെ ഇടയിൽ ഒരുപാട് പേരുള്ള പ്രശ്നമാണ് യൂറിക് ആസിഡ് രക്തത്തിൽ കൂടുതലായിട്ട് നിൽക്കുന്നു എന്നത് അപ്പോൾ യൂറിക് ആസിഡ് കൂടുതലായിട്ട് നിൽക്കുമ്പോൾ ഒരുപാട് പേർക്ക് അതിനുള്ള സംശയമാണ് നമുക്ക് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കാവോ അല്ലെങ്കിൽ യൂറിക് ആസിഡ് കഴിക്കാൻ എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് വരെ കഴിക്കണോ എന്നൊക്കെ ഉള്ളത് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ ഈ കാര്യങ്ങളൊക്കെ ആയിട്ട് നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യുവൻ ഡി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതി ഫിസിഷ്യനാണ് എന്താണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് ആദ്യം തന്നെ നോക്കാം യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയെങ്കിലും പ്രോട്ടീൻ എന്ന് പറയുന്ന ഒരു ഘടകം അത് വിഘടിച്ചുണ്ടാകുന്ന ഒന്നാണ് പ്യൂരിൻ എന്ന് പറയുന്നത് ഈ ഒരു പ്രോട്ടീൻ വിഘടിക്കുന്നത് മാത്രമല്ല നമ്മുടെ കോശങ്ങളിലുള്ള ഡി എൻ എ ഉണ്ട് ഇപ്പം ഈ ഡി എൻ എയിലുള്ളൊരു കമ്പോണൻറ്റും പ്യൂരിൻ ആണ് അപ്പം അങ്ങനെയും ഈ ഒരു പ്രോ പ്യൂരിൻ ഉണ്ടാകുന്നു ഈ ഒരു പ്യൂരിൻ എന്ന് പറയുന്നത് വിഘടിച്ചുണ്ടാകുന്ന ഒരു കമ്പോണൻ്റ് തന്നെ ഒരു കോമ്പൗണ്ടാണ് നമുക്ക് യൂറിക് ആസിഡ് എന്ന് പറയുന്നത് ഈ യൂറിക് ആസിഡ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു ശത്രുവായിട്ട് കാണേണ്ടതില്ല നമ്മുടെ ശരീരത്തിൽ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ട് ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് സ്ട്രെസ്സ് ഉണ്ടാവുന്നുണ്ട് ഫ്രീ റാഡിക്കൽസ് മൂലം അതായത് നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്നാവാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാവാം ഇങ്ങനെ ഉണ്ടാകുന്ന പല ഓക്സിഡേറ്റീവ് സ്ട്രെസ്സും കുറയ്ക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ആൻറ്റി ഓക്സിഡൻറ്റ്സ് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ആൻറ്റി ഓക്സിഡൻറ്റ്സ് കൂടിയാണ് യൂറിക് ആസിഡ് അപ്പോൾ ഒരു അൻപത് ശതമാനം യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിലൊക്കെ ആവശ്യമുണ്ട് ഇത് അധികമാകുന്ന സമയത്ത് യൂറിക് ആസിഡ് അധികമാകുന്ന സമയത്താണ് നമുക്ക് പല പല രോഗങ്ങളിലോട്ട് പോകുന്നത് അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം അപ്പോൾ ഈ നമ്മുടെ ശരീരത്തിൽ ഒരു മൂന്ന് ദിവസം കൂടുമ്പോഴും നമ്മുടെ ശരീരത്തിലെ തൊക്കിൽ നിന്ന് പുതിയ പുതിയ കോശങ്ങൾ കോശങ്ങളുണ്ടാവും ഇതുപോലെ തന്നെ നമ്മുടെ ആമാശയത്തിലും കരളിലൊക്കെ ഒരു മൂന്ന് മാസം കൂടുമ്പോഴും പുതിയ പുതിയ റീജനറേഷൻ അല്ലെങ്കിൽ ഒരു പുതുതായിട്ട് ഓരോ കോശങ്ങൾ ഉണ്ടാകുന്ന പ്രോസസ്സ് നടക്കുന്നുണ്ട് അപ്പോൾ ഇങ്ങനെ പുതിയ കോശങ്ങൾ ഉണ്ടാകുമ്പോൾ പഴയ കോശങ്ങൾ നശിക്കും ഇങ്ങനെ പഴയ കോശങ്ങൾ നശിക്കുന്ന സമയത്തും അവിടെ നിന്ന് നിന്നും പ്യൂരിൻ്റെ എമൗണ്ട് കൂടുതലായിട്ട് ഉണ്ടാകുന്നുണ്ട് അപ്പം നോർമലി ഈ ഒരു പ്യൂരിൻ എന്ന് പറയുന്ന കണ്ടന്റ് കൂടുതലായിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് ഇപ്പം ഇതിന് പുറമേ നമ്മൾ അധികമായിട്ട് പ്രോട്ടീൻ കഴിക്കുമ്പോൾ ഈ അധികമായി പ്രോട്ടീൻ എന്നൊക്കെ പറയുമ്പോൾ എന്ത് പ്രോട്ടീനാണ് അല്ലെങ്കിൽ അടങ്ങിയ പ്രോട്ടീൻ ഏതൊക്കെയാണ് എന്ന് സ്പെസിഫിക് ആയിട്ട് നോക്കണം ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റെഡ് മീറ്റ് ആണ് അപ്പോൾ റെഡ് മീറ്റ് എന്ന് പറഞ്ഞാൽ പോത്തിറച്ചി പന്നിറച്ചി ആടിറച്ചി താറാവിറച്ചി ഒക്കെ പെടും ഇതോടൊപ്പം തന്നെ ഇവർക്ക് എപ്പോഴും ഒരു ഇൻഫ്ലമേഷൻ ഉണ്ടാക്കാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ് ഈ ഒരു റെഡ് മീറ്റിന് ഇതോടൊപ്പം തന്നെ ഓർഗൺ മീറ്റ് ഇപ്പം കോഴിയുടെയോ അല്ലെങ്കിൽ പോത്തിൻ്റെയൊക്കെ കരൾ വരട്ടി കഴിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള അവയവങ്ങളെ കുക്ക് ചെയ്ത് കഴിക്കാം ഇനി ഷെൽഫിഷസ് ഫിഷസ് ഇപ്പം ഞണ്ട് അല്ലെങ്കിൽ കൊഞ്ച് കക്ക ഇങ്ങനെയുള്ള ഷെൽഫിഷസ് ധാരാളമായി കഴിക്കുക പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന ഒന്നാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിറ്റ് കൂടുതലുള്ളതുകൊണ്ട് മത്തി മയിലൊക്കെ ധാരാളമായി കഴിക്കും ഇങ്ങനെ ഇവ ധാരാളമായി കഴിച്ചു അതായത് കറുത്ത മാംസം വരുന്ന ഈ മത്തി അയില പോലെയുള്ള നമ്മൾ അധികമായി കഴിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഈ പറയുന്ന യൂരിക്സിന്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ കാരണമാവുന്നുണ്ട് ഇതിനൊക്കെ പുറമേ നമ്മൾ ഫ്രക്ടോസ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക ഈ ഫ്രക്ടോസ് എന്ന് പറയുന്നത് നമുക്ക് മധുരത്തിനായിട്ട് നമുക്ക് ബേക്കറി പ്രൊഡക്ട്സിലും ജ്യൂസിലും ഒക്കെ ആഡ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു ഫ്രക്ടോസ് അടങ്ങിയ വസ്തുക്കൾ അധികമായി കഴിക്കേണ്ടത് ഇപ്പം നമ്മൾ ഡ്രിങ്ക്സ് സോഫ്റ്റ് ഡ്രിങ്ക്സുകള് കഴിക്കുക ഇപ്പം ആൽക്കഹോളിൻ്റെ കേസിലാണെങ്കിൽ ബിയർ ധാരാളമായി കഴിക്കുക ബേക്കറി പ്രൊഡക്ട്സിലാണെങ്കിൽ നമുക്ക് അധികം മധുരം വേണം അതോടൊപ്പം തന്നെ ചീപ്പായിട്ട് കിട്ടുന്ന ഒന്നാണ് ഫ്രക്ടോസ് എന്ന് പറയുന്നത് ഹൈ ഫ്രക്ടോസ് കോൺസെറപ്പ് അടങ്ങിയിട്ടുള്ളതാണ് എല്ലാ ബേക്കറി പ്രൊഡക്ട്സും ഇപ്പം ഇത് ധാരാളമായി കഴിക്കുന്ന ആൾക്കാർക്ക് ഇതോടൊപ്പം തന്നെ ഈസ്റ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഇതും കഴിക്കുന്നവർക്ക് ഇപ്പോൾ ഈസ്റ്റ് അടങ്ങിയ ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അപ്പം ആയിക്കോട്ടെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ബ്രെഡോ ബർഗറോ ബണ്ണോ കേക്കോ ഇതിലൊക്കെ ഈസ്റ്റ് ആഡ് ചെയ്യുന്നില്ല ഒന്ന് പൊങ്ങി വരാൻ വേണ്ടി അല്ലെങ്കിൽ ആ ഒരു മാവ് കുറച്ച് സോഫ്റ്റ് ആവാൻ വേണ്ടി ഈസ്റ്റ് ആഡ് ചെയ്യുന്നില്ല ഇതൊക്കെ നമുക്ക് യൂറിക്കാസിഡിന് കാരണമാവാറുണ്ട് അപ്പോൾ യൂറിക്കാസിഡ് ലെവൽ അങ്ങനെ കൂടുതലാവും ഇപ്പം യൂറിക് ആസിഡ് ലെവൽ കൂടുതലായി കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ലക്ഷണങ്ങളിലേക്ക് മാറും ഒന്നാമതായിട്ട് ഗൗട്ട് ആവും അതായത് ചെറിയ ചെറിയ ജോയിൻസിലൊക്കെ ഇതിൻ്റെ ഒരു ക്രിസ്റ്റൽ അടിയാൻ തുടങ്ങും ഇങ്ങനെ ക്രിസ്റ്റൽ അടിയുന്നതിൻ്റെ ഭാഗമായിട്ട് ജോയിൻറ് പെയിനിലോട്ട് പോകുന്നു ചെറിയ ചെറിയ ജോയിൻസിനൊക്കെ എഫക്റ്റ് ചെയ്യുന്ന ആർത്രോപ്പതിയിലൂടെ ആർത്രൈറ്റിസിലോട്ടൊക്കെ പോകുന്നു കിഡ്നിയിൽ അടിയുമ്പോൾ അത് മൂത്രത്തിൽ കല്ലായിട്ട് മാറുന്നു ഇത് നമ്മുടെ ബ്ലഡ് വെസൽസിനെ അഫക്റ്റ് ചെയ്യാറുണ്ട് നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ ഉള്ളിനെ കവർ ചെയ്യുന്ന ഒരു ലെയർ ഉണ്ട് എൻഡോതീലിയം എന്ന് പറയും ഈ ഒരു ലെയറിനെ ബാധിക്കുമ്പോൾ ആ ഒരു എൻഡോത്തിലിയിൽ ഇഞ്ചുറി ഉണ്ടാകും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സ്ട്രോക്ക് ഉണ്ടാക്കുന്നുണ്ട് ഇനി ഒരു ബ്ലഡ് വെസൽസിലൊക്കെ ഈ ഒരു ഡിപ്പോസിഷൻ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പുരുഷന്മാരിലാണെങ്കിൽ ഡിക്സ് ഡിക്സ്ഫംഗ്ഷൻ പോലെയുള്ള കണ്ടീഷൻസ് ഉദ്ധാരണക്കുറവായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് ഇനി ഹാർട്ട് ബ്ലോക്സുകൾ ഉണ്ടാകുന്നുണ്ട് അങ്ങനെ യൂറിക് ആസിഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒരു സന്ധി വേദന മാത്രമാണ് പലരും വിചാരിക്കാറുണ്ട് ഇതിന് പുറമെ ഈ പറയുന്ന ഈ ഇത്രയും കണ്ടീഷൻസ് ഉണ്ടാക്കാൻ ഒരു കാരണമാവാറുണ്ട് ഇനി ആർക്കൊക്കെയാണ് യൂറിക് ആസിഡിൻ്റെ ലെവൽ കൂടുതലായിട്ട് നിൽക്കുന്നത് നോക്കാം ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ അമിതവണ്ണമുള്ള ആൾക്കാർ അമിതവണ്ണം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ കോശങ്ങൾ പെട്ടെന്ന് തന്നെ നശിക്കുന്നുണ്ട് പുതിയത് ഉണ്ടാവുന്നുണ്ട് ഇപ്പം ഈ ഒരു പ്രോസസ്സിൽ നിന്നൊക്കെ ഒരുപാട് പ്യൂരിൻ ഉണ്ടാകുന്നുണ്ട് അങ്ങനെയും നമുക്ക് യൂറിക് ആസിഡ് ലെവൽ കൂടാം പിന്നെ ഭക്ഷണ ഞാൻ ആദ്യം പറഞ്ഞാൽ റെഡ്മീറ്റും ഫ്രക്ടോസൊക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായി കഴിക്കുന്നു തീരെ നാരടങ്ങിയ ഭക്ഷണം കഴിക്കുന്നില്ല ഈ നാല് അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് മെയിൻലി നമ്മുടെ ഇൻ്റർസ്റ്റൈനിൽ നിന്നായിക്കോട്ടെ നമ്മുടെ ബോഡിയിൽ നിന്നൊക്കെ അഴുക്ക് അല്ലെങ്കിൽ വേസ്റ്റ് ക്ലീൻ ചെയ്യാൻ വേണ്ടി സഹായിക്കും നമ്മളെ വൻകുടലിന്നും ചെറുകുടലിലൊക്കെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ വേസ്റ്റ് റിമൂവ് ചെയ്യാൻ ഒരു ചൂല് പോലെ ആക്ടിക്കുന്ന ഒന്നാണ് ഈ നാരടങ്ങിയ ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ അങ്ങനത്തെ ഭക്ഷണങ്ങളൊന്നും കഴിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആയിട്ട് ഇതൊക്കെ ഡിപ്പോസിറ്റ് ചെയ്യാൻ കാരണമാവും അതും ഒരു കാരണമാണ് പുകവലി മദ്യപാനം പോലെയുള്ള ശീലമുണ്ടെങ്കിൽ അപ്പോൾ പുകവലി ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ കൃത്യമായ ഒരു ബ്ലഡ് സപ്ലൈ കിട്ടില്ല കാരണം പുകവലി കാരണം ആ ഒരു ടോക്സിൻസ് ഒക്കെ അടിയുന്നതിൻ്റെ ഭാഗമാണെങ്കിൽ ബ്ലഡ് സപ്ലൈ കുറവായിരിക്കും അപ്പോൾ നമ്മുടെ കിഡ്നിക്കൊന്നും കറക്റ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റില്ല അപ്പോൾ യൂറിക് ആസിഡ് ലെവൽ പുറത്തേക്ക് പുറന്തള്ളത് കുറയും പിന്നെ അധികമായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ട് പക്ഷേ വെള്ളം കൂടിയുടെ അളവൊക്കെ വളരെ കുറവാണെങ്കിൽ നമുക്ക് ആ യൂറിക് ആസിഡ് മൊത്തത്തിലൂടെ പുറന്തള്ളുന്നത് കുറയും മാക്സിമം നമ്മൾ പറയുകയാണെങ്കിൽ എഴുപത് ശതമാനം യൂറിക് ആസിഡ് മൂത്രത്തിലൂടെ മുപ്പത് ശതമാനം യൂറിക് ആസിഡ് മലത്തിലൂടെയാണ് പുറന്തള്ളുക അപ്പം നമ്മൾ വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ യൂറിക് ആസിഡിൻ്റെ പുറന്തള്ളൽ കുറയും നമ്മുടെ രക്തത്തിൽ കൂടാനുള്ള ചാൻസ് ഉണ്ട് പിന്നെ പാരമ്പര്യമായിട്ട് യൂറിക് ആസിഡിൻസിൻ്റെ കംപ്ലയിൻറ്റ് ഉണ്ടാവുന്നവരുണ്ട് പിന്നെ ഫാറ്റി ലിവർ ഉള്ളവർക്ക് ചില മെറ്റബോളിക് ഡിസോർഡർ ആണത് അതുകൊണ്ട് തന്നെ നമുക്ക് ചില മെറ്റബോളിക് ഡിസോർഡേഴ്സ് ഒക്കെ ഉള്ളത് തൈറോയ്ഡ് ഉള്ളവർക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് അതായത് പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കാണിക്കുന്ന മറ്റൊരു കണ്ടീഷനാണ് പി സി ഒ ഡി അപ്പോൾ പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ യൂറിക് ആസിഡിൻ്റെ പ്രശ്നം ഉണ്ടാവാറുണ്ട് പിന്നെ ചില മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നത് ഡയ്യൂറട്ടിക് ഡയ്യൂറട്ടിക് എന്ന് പറയുമ്പോൾ വെള്ളം പുറത്തേക്ക് കളയാൻ വേണ്ടി ഇപ്പോൾ ബി പി ഒക്കെ കഴിക്കുന്നവർ മെഡിസിൻസ് കഴിക്കുന്ന ആൾക്കാർ ബിറ്റാ ബ്ലോക്കേഴ്സ് ചില സ്റ്റിറോയിഡ്സ് കഴിക്കുന്ന ആൾക്കാർക്ക് ഇവർക്കൊക്കെ യൂറിക് ആസിഡ് ലെവൽ കൂടാൻ ചാൻസ് ഉണ്ട് അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ മെഡിസിൻ കഴിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് ഒരു ആറ് മാസം കൂടുമ്പോഴെങ്കിലും നിങ്ങളുടെ രക്തത്തിലെ യൂറിക് ആസിഡ് ലെവൽ നോക്കുക എന്നുള്ളതാണ് ഇനി ഇതിന് പുറമെ നമ്മൾ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് കീമോതെറാപ്പി പോലെയുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ചെ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുണ്ടായ കോശങ്ങളൊക്കെ നശിക്കുകയാണ് അപ്പോൾ ഈ കോശങ്ങൾ നശിക്കുമ്പോൾ പ്യൂരിൻ പ്രൊഡക്ഷൻ കൂടുന്നു അങ്ങനെ യൂറിക് ആസിഡ് കൂടാൻ ചാൻസ് ഇല്ല അപ്പോൾ ഇങ്ങനെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരും യൂറിക് ആസിഡിൻ്റെ ലെവൽ ഇടയ്ക്കിടയ്ക്ക് മോണിറ്റർ ചെയ്യുന്നത് വളരെ നല്ലതാണ് അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും യൂറിക് ആസിഡ് ലെവൽ കൂടാൻ കാരണമാകുന്ന ആൾക്കാർ ഇനി യൂറിക് ആസിഡിൻ്റെ ലെവൽ നോർമലി എത്രയാണെന്ന് നമുക്ക് നോക്കാം പുരുഷന്മാരുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഒരു ആറേ പോയിൻറ്റ് ഒൻപത് വരെ ഒക്കെയാണ് മാക്സിമം ഒരു ആറിൻ്റെ താഴെ എത്തുമ്പോഴേ നമ്മൾ ശ്രദ്ധിച്ച് തുടങ്ങണം ഒരു ആറിൻ്റെ താഴെ എപ്പോഴും നിർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം സ്ത്രീകളുടെ കേസ് എടുക്കുകയാണെങ്കിൽ അഞ്ചേ പോയിന്റ് ഒൻപത് വരെ മാക്സിമം പറയുന്നത് അപ്പം സ്ത്രീകൾക്ക് പൊതുവേ യൂറിക്കാസിൻ്റെ പ്രശ്നം കുറവാണ് ആ ഒരു റീപ്രൊഡക്റ്റീവ് കാലഘട്ടത്തിൽ ഇനിയിപ്പം അവർക്ക് മെനോപ്പോസായി അല്ലെങ്കിൽ ആർത്തവ വിരാമമായി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് സ്ത്രീകൾക്ക് യൂറിക്കാസിൻ്റെ പ്രശ്നം കൂടുതലായിട്ട് കാണുന്നത് അതിന് കാരണം സ്ത്രീകളിലുള്ള ഈസ്ട്രോജൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഉണ്ട് ഈ ഹോർമോൺ യൂറിക്കാസിഡ് പുറം തള്ളാൻ സഹായിക്കുന്ന ഒന്നാണ് നമ്മൾ മെനോപ്പോസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂറിക് യൂറിക്കാസിൻ്റെ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ലെവൽ കൂടാൻ കാരണമെന്ന് പറഞ്ഞാൽ ഈ ഈസ്ട്രോജൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ അവിടെ കുറയും അപ്പോൾ ഈ യൂറിക്കാസിഡ് പുറന്നള്ളുന്നത് ബുദ്ധിമുട്ടാവും അതുവഴിയാണ് സ്ത്രീകൾക്ക് ഈ മെനോപ്പോസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂറിക്കാസിൻ്റെ കംപ്ലൈൻറ്സും അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിലുള്ള ആർത്രോപ്പതികളൊക്കെ തുടങ്ങുന്നത് അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായും നമ്മൾ യൂറിക്കാസിനെ കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടത് ഇനി നമുക്ക് ആ ഒരു മാനേജ്മെൻറ്റ് സൈഡിലോട്ട് പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ സംശയങ്ങളാണ് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ എനിക്ക് കഴിക്കാവോ അല്ലെങ്കിൽ പ്രോട്ടീൻ ഇപ്പം നമുക്ക് പ്രോട്ടീൻ തീരെ കഴിക്കാതിരുന്നാൽ നമുക്ക് പല ദോഷങ്ങളും ഉണ്ടാവുമല്ലോ അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യാമെന്ന് നമ്മളൊരു പ്രോട്ടീൻ കഴിക്കേണ്ട കണക്കുകൾ പറയുകയാണെങ്കിൽ നമുക്ക് ഒരാൾക്കുള്ള ശരീരഭാരത്തിൽ അതായത് ഒരു കിലോയ്ക്ക് പോയിൻറ്റ് എയ്റ്റ് ഗ്രാം പ്രോട്ടീനാണ് ഒരു ദിവസം നമുക്ക് വേണ്ടത് അതായത് ഒരു കിലോയ്ക്ക് അപ്രോക്സിമേറ്റ്ലി അല്ല ഏകദേശം പറയുകയാണെങ്കിൽ ഒരു ഗ്രാം വേണം അപ്പോൾ എഴുപത് കിലോ ഉള്ള ഒരാളാണെങ്കിൽ ഒരു ദിവസം എഴുപത് ഗ്രാമെങ്കിലും ഏറെക്കുറെ കഴിച്ചിരിക്കണം ഇതാണ് നമുക്ക് പ്രോട്ടീൻ വേണ്ടത് അപ്പോൾ നമ്മൾ യൂറിക് യൂറിക്കാസിഡിനെ പേടിച്ച് ഒട്ടും പ്രോട്ടീൻ കഴിക്കാതിരുന്നാൽ നമ്മുടെ ശരീരത്തിൽ ഭയങ്കര മഷീണവും പ്രോട്ടീൻ നശിക്കാൻ പോ തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് മുടിക്കും നമ്മുടെ നഖത്തിനും നമ്മുടെ ശരീരത്തിൻ്റെ മസിൽസിനും ഒക്കെ ആ ഒരു ക്ഷതം അനുഭവപ്പെടും അപ്പം നമുക്ക് മിതമായ രീതിയിൽ പ്രോട്ടീൻ കഴിക്കാം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട പ്രോട്ടീൻ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞപോലെ റെഡ് മീറ്റ് ആണ് കാരണം ഇത് ആർത്രോപ്പതി എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഇൻഫ്ലമേഷൻ ആണ് ഉണ്ടാകുന്നത് അപ്പം ഈ യൂറിക് ആസിഡ് ലെവൽ കൂടുതലായിട്ടുള്ള ആൾക്കാർ ഈ റെഡ് മീറ്റ് കണ്ടിന്യൂസ്ലി കഴിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഇൻഫ്ലമേഷൻ കൂടും അപ്പം നിങ്ങൾ റെഡ് മീറ്റ് കംപ്ലീറ്റ്ലി നിർത്തുക അത്രയ്ക്ക് ആഗ്രഹമാണ് ഈ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഒരു തവണയൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് പകരം നിങ്ങൾക്ക് വെജിറ്റബിൾ പ്രോട്ടീൻസ് കുറഞ്ഞ അളവിലൊക്കെ കഴിക്കാം ഇപ്പോൾ വെജിറ്റബിൾ പ്രോട്ടീൻസ് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യത്തിന് മാത്രം എപ്പോഴും സ്ഥിരമായി കഴിക്കരുത് അത് പയറ് കടല പരിപ്പ് ഇവയൊക്കെ ഇപ്പോൾ വെജിറ്റേറിയൻസിൻ്റെ കേസിൽ നമ്മൾ ഇതോ എന്താ നമ്മൾ പറയുന്ന റെഡ് മീറ്റ് ഇല്ലല്ലോ അപ്പോൾ നമുക്ക് വരില്ല എന്ന് നമ്മൾ വിചാരിക്കേണ്ട ഇലക്കറികൾ ഇത് കണ്ടിന്യൂസിലായി കഴിച്ചാലും നമുക്ക് യൂറിക് ആസിഡ് ലെവൽ കൂടും അപ്പോൾ നമ്മളത് ധാരാളമായിട്ട് അല്ലെങ്കിൽ അടുപ്പിച്ച് കഴിക്കാതിരിക്കുക ഒക്കേഷണലി നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക ഇനി നിങ്ങൾ കഴിക്കാവുന്ന പ്രോട്ടീൻ എന്ന് പറയുന്നത് മുട്ടയാണ് ആഴ്ചയിൽ ഒരു മൂന്ന് മുട്ടയൊക്കെ നിങ്ങൾക്ക് കഴിക്കാം ഇപ്പം കൊളസ്ട്രോളിൻ്റെ ഒന്നും പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ ഒരു മൂന്ന് മുട്ട മുഴുവനായിട്ട് തന്നെ കഴിക്കാം മൂന്നോ നാലോ മുട്ട ആഴ്ചയിൽ കഴിച്ചാൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല പിന്നെ ഏറ്റവും ഗുഡ് എന്ന് പറയുന്നത് അതിൽ യൂറിക് ആസിഡ് ഉള്ള ആൾക്കാർക്ക് ഏറ്റവും നല്ല പ്രോട്ടീൻ എന്ന് പറയുന്നത് പാൽ ഉൽപ്പന്നങ്ങളാണ് പാലും പാൽ ഉൽപ്പന്നങ്ങളും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്ന പ്രോട്ടീനാണ് അപ്പോൾ യൂറിക് ആസിഡ് ഉള്ളവർ നിർബന്ധമായി കഴിക്കാവുന്ന പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലും പാൽ വേ പ്രോഡക്റ്റ്സ് എല്ലാം കഴിക്കാവുന്നതാണ് ഇനി നമുക്ക് ഇതിൽ സപ്ലിമെന്റ്സ് കഴിച്ച് കഴിഞ്ഞാൽ യൂറിക് ആസിഡ് കുറയു എന്ന് നോക്കാം അപ്പൊ ഒന്നാമതായിട്ട് യൂറിക് ആസിഡ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ കഴിക്കുന്ന സപ്ലിമെന്റ്സ് ആണ് വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങൾ ഈ വൈറ്റമിൻ സി നമുക്ക് യൂറിക് ആസിഡ് ലെവൽ കുറയ്ക്കുന്നതായിട്ട് പല പഠനത്തിലും പറയുന്നുണ്ട് വൈറ്റമിൻ സി എന്ന് പറഞ്ഞാൽ പുളിയുള്ള ഫ്രൂട്ട്സ് എല്ലാം വിടും ഓറഞ്ച് മുസമ്പി നാരങ്ങ ഇനി ഇതിന് പുറമേ തന്നെ പേരൊക്കെ ഏറ്റവും നല്ലൊരു വൈറ്റമിൻ സിയുടെ റിച്ച് സോസ് സോസാണ് അപ്പം നമുക്കൊരു ദിവസം വേണ്ടത് അമ്പത് ആണ് എങ്കിൽ അത് നമുക്കൊരു പകുതി ചേർന്ന് ആരെങ്കിലും നിന്ന് തന്നെ അത് കിട്ടുന്നതാണ് അപ്പോൾ യൂറിക് ആസിഡ് ഉള്ളവർ അല്ലെങ്കിൽ അത് കൺട്രോൾ ചെയ്യുന്ന ഒരു ബോർഡർ അല്ലെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉള്ളവർക്ക് വൈറ്റമിൻ സി നിർബന്ധമായിട്ടും കഴിക്കാം പിന്നെ രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ചെറിയുടെ പ്രൊഡക്റ്റ്സ് അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള നമുക്ക് ചെറിയ അതായത് നമ്മൾ മധുരത്തിലിട്ട് വെച്ച് ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന ചെറിയ അല്ല അപ്പം ആയിട്ട് നമ്മുടെ പറമ്പിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻ പുറത്ത് നിങ്ങൾക്ക് കിട്ടുന്ന ചെറിയ ഇനത്തിൽ പെടുന്ന ഒരു റെഡ് ഗ്രീൻ ആയിരിക്കും കുറച്ച് റെഡ് ഡിഷായി മാറുന്ന ഒരു ഉണ്ട് അപ്പോൾ ആ ഒരു ചെറിയ ഇനത്തിൽ പെടുന്ന ഫ്രൂട്ട്സ് അല്ലെങ്കിൽ അതിൻ്റെ ജ്യൂസസ് ഒക്കെ കഴിക്കുന്നതും ഒരു സപ്ലിമെൻറ്റ്സ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം അത് നമുക്ക് ഒരു പരിധി വരെ യൂറിക് ആസിഡ് ലെവലിൽ കുറയ്ക്കുന്നുണ്ട് ഒരു പത്ത് ചെറിയൊക്കെ ഒരു ദിവസം കഴിക്കുന്നത് നമുക്ക് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പറയുന്നുണ്ട് പിന്നെ അടുത്തതായിട്ട് നമ്മൾ സപ്ലിമെന്റ്സ് ആയി പറയുന്നത് ഫൈറ്റിക് പ്രൊഡക്ട്സ് ആണ് ഫൈറ്റിക് പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ ഈ ഫൈറ്റോ ഈസ്ട്രോജൻ പ്രൊഡക്റ്റ് വേണ്ടി സഹായിക്കും ഈസ്ട്രോജൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളിൽ യൂറിക് ആസിഡ് ലെവൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോർമോണാണ് അപ്പോൾ നമുക്ക് മെനോപോസ് ഒക്കെ ആയി കഴിഞ്ഞ ആൾക്കാർക്ക് ഫൈറ്റിക് പ്രൊഡക്ട്സ് ആയിട്ട് പറയുന്നത് ചേന ചേമ്പ് പിന്നെ ശതാവിരി ഇതൊക്കെ കഴിക്കുന്നത് ഒരു പരിധിവരെ യൂറിക് ആസിഡ് ലെവൽ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട് ഇപ്പോൾ ഈ മെനോപ്പോസ് ഒക്കെ ആയി കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് ഒരു പരിധി വരെയൊക്കെ ഈ ഫൈറ്റിക് പ്രോഡക്ട്സ് കഴിക്കുന്നത് വഴി ഈസ്റ്റഡൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും അപ്പം ഈ ഒരു യൂറിക് ആസിഡ് പുറന്നള്ളാൻ സഹായിക്കുന്ന ഒരു ഹോർമോൺ ആയതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഒരു പരിധി വരെ യൂറിക് ആസിഡ് ലെവൽ കൺട്രോൾ ചെയ്യാൻ പറ്റും അടുത്തതായിട്ട് നമ്മൾ സപ്ലിമെൻറ്റ്സ് ആയിട്ട് എടുക്കേണ്ട ഒന്നാണ് ഫിഷ് ഓയിൽസ് ഇപ്പോൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഫിഷ് ഓയിൽസ് ഒക്കെ കഴിക്കുന്നതും ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും ഇനി ഇതോടൊപ്പം തന്നെ പ്രോബയോട്ടിക്സ് കഴിക്കുന്നത് നമ്മുടെ ഒരു ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും അതോടൊപ്പം തന്നെ യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് മാത്രം അബ്സോർബ് ചെയ്ത് ബാക്കി ക്ലീൻ ഔട്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കും അതിനുവേണ്ടി നമുക്ക് പ്രൊബയോട്ടിക് ആയിട്ട് തൈര് ദിവസവും കഴിക്കും അപ്പം അതൊരു പാൽ ഉൽപ്പന്നമായത് നമുക്ക് പ്രോട്ടീൻ റിച്ച് ആണ് നമുക്ക് കാൽസ്യം കിട്ടുന്നുണ്ട് അപ്പം നമുക്ക് ബോൺ പെയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാനും സഹായിക്കും അതോടൊപ്പം തന്നെ നമ്മുടെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാം ഇനി ഒരു പ്രൊബയോട്ടിക്കായിട്ട് നമുക്ക് പഴങ്ങഞ്ഞി ഉണ്ട് അതുപോലെ തന്നെ അച്ചാറുകൾ നമ്മളെ വീട്ടിൽ തന്നെ ഏർ കുക്ക് ചെയ്യുന്ന അച്ചാറുകൾ ഇതൊക്കെ നമുക്കൊരു പ്രൊബയോട്ടിക് ആയിട്ട് എടുക്കാവുന്നതാണ് ഇതോടൊപ്പം തന്നെ പ്രീബയോട്ടിക് ആയിട്ട് നമുക്ക് ഈസ്റ്റ് ഇടാതെ കുക്ക് ചെയ്യുന്ന പുളിപ്പിച്ചിട്ടുള്ള ദോശ ഇഡ്ഡലി അപ്പമൊക്കെ കഴിക്കുന്നതും നമുക്കൊരു പ്രോബയോട്ടിക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫാക്ടറി ആയിട്ട് ആക്ട് ചെയ്യും അപ്പോൾ ഈ പറയുന്ന സപ്ലിമെൻറ്റ് ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ നിർബന്ധമായും കഴിക്കണം പകരം ഒഴിവാക്കേണ്ടത് റെഡ്മീറ്റും ഫ്രക്പോസ് അടങ്ങിയ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ജങ്ക് ഫുഡ്സുകളും കഴിവതും കുറയ്ക്കുക പോളിഷ്ഡ് ആയിട്ടുള്ള സാധനങ്ങളും അപ്പം നമ്മൾ പറയുകയാണെങ്കിൽ റിഫൈൻഡ് പ്രോഡക്റ്റ്സ് എല്ലാം ഒഴിവാക്കുക അപ്പോൾ വെള്ള വെള്ളയരിയാണ് ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽസ് ഉപയോഗിക്കുന്നവരാണ് മൈദയുടെ പ്രോഡക്റ്റ്സും അങ്ങനത്തെ ഉള്ള ഫ്ലവേഴ്സൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്യുക കുറച്ചും വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പം പഴവർഗ്ഗങ്ങളുടെ കേസ് എടുക്കുകയാണെങ്കിലും ഈ ആസിഡ് കൂടുതലായിട്ടുള്ള ആൾക്കാർ ഫ്രക്ടോസ് അധികം അടങ്ങിയിട്ടില്ല ഇപ്പം ഫ്രക്ടോസ് എന്ന് പറയുന്ന ഒരു നാച്ചുറൽ സിഗ്നറാണ് അധികം മധുരമുള്ള എല്ലാ പഴവർഗ്ഗങ്ങളിലും ഈ പറയുന്ന ഫ്രക്ടോസിൻ്റെ അളവ് വളരെ കൂടുതലാണ് ഇപ്പം ഫ്രക്ടോസ് നമുക്ക് യൂറിക് ആസിഡ് ലെവൽ കൂട്ടും അപ്പോൾ അവിടെ കഴിക്കുന്ന സമയത്തും അധികം മധുരമില്ലാത്ത പഴവർഗ്ഗങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇപ്പം ഏത്ത പഴമൊക്കെ നമ്മൾ ആ ഒരു പഴുത്ത് തുടങ്ങുന്ന സ്റ്റേജിൽ തന്നെ കഴിക്കുന്ന നമുക്ക് കുറച്ചും കൂടി ഉത്തമമായിരിക്കും അപ്പം ഈ പറയുന്ന രീതിയിലൊക്കെ നിങ്ങൾ ഭക്ഷണം റെഗുലേറ്റ് ചെയ്യുക നമ്മുടെ ഒരു ഫുഡ് മീൽ എന്ന് പറയുന്നത് ചെറിയ ചെറിയ ക്വാണ്ടിറ്റി ആയിട്ട് നാലോ അഞ്ചോ തവണയായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിക്കുക മാക്സിമം നമ്മൾ കഴിക്കുമ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക ഇനി ഇതോടൊപ്പം തന്നെ നമ്മുടെ ബോഡി വെയ്റ്റ് റെഗുലേറ്റ് ചെയ്യുകയാണെങ്കിൽ യൂറിക് ആസിഡ് ലെവൽ കൂടാതെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും ഇപ്പം നമ്മുടെ ബോഡി വെയിറ്റ് ഒരു പത്ത് ശതമാനം കുറയ്ക്കുക ഇപ്പം നൂറ് കിലോ ഉള്ള ഒരാളാണെങ്കിൽ ഒരു പത്ത് കിലോ അവിടെ കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് നമ്മുടെ യൂറിക് ആസിഡ് ലെവൽ കുറച്ചുകൊണ്ട് വരാനും പറ്റും ഇതോടൊപ്പം തന്നെ നല്ല ഉറക്കം വേണം അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ വെള്ളം കുടിക്കുക വെള്ളം കുടിക്കുമ്പോൾ മാത്രമേ ഈ ഒരു സ്റ്റോൺ ഫോമേഷനൊക്കെ ഒഴിവാവുകയും യൂറിക് ആസിഡ് പുറം തള്ളാനും സഹായിക്കുകയുള്ളൂ അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക ഈ പറയുന്ന സപ്ലിമെൻ്റ്സ് ഒക്കെ നിങ്ങൾ കഴിക്കുക യൂറിക് ആസിഡ് നമുക്ക് ഈസി ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ് ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി